Hello guys, welcome to our channel Vaiganidhivlogs. ഇന്നിപ്പോൾ രാവിലെ തന്നെ അച്ഛൻ ഫുൾ ബിസിയിലാണ് കേട്ടോ. താഴത്ത് വീട് പണി നടക്കുന്നുണ്ട്, അവിടെയാണ് അച്ഛനുണ്ടായിരുന്നത്. JCB വന്ന് മണ്ണൊക്കെ മന്തുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കുറേ ഇലകളും ചെടികളൊക്കെ മാറ്റാണ്ടായിരുന്നു. അവിടെ വീട് പണി നടക്കുന്നതായതുകൊണ്ട് അവിടെ നിന്ന് വൃത്തിയാക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. ആച്ചിക്ക് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആച്ചിയുടെ ഡോക്ടർ ഒരു ഉച്ചത്തോട് കൂടിയിട്ട് എത്തിയിട്ടോ. ആച്ചി ഭയങ്കര സീനുണ്ടാക്കി, ഇഞ്ചക്ഷൻ വെക്കാനുണ്ടായിരുന്നു. ആച്ചി ഡോക്ടറിനെ കടിക്കാൻ ചെല്ലുന്നു, നമ്മളുടെ നേർക്ക് ചാടി വന്നു, ഭയങ്കര വേദനയായി, അവൻ തീരെ വയ്യായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നാലും കഷ്ടപ്പെട്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ചു കേട്ടോ. ഈ ഡോക്ടറാണ് ആച്ചിയുടെ സ്ഥിരം ഡോക്ടർ കേട്ടോ. പിന്നെ അമ്മയാണ് ആച്ചിനെ പിടിച്ചു കൊടുക്കാനും ആച്ചിയുടെ മൂക്കത്തിക്കിനെ അടിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തു തരുന്നത് അമ്മയായിരുന്നു. അച്ഛനാണ് പുറകിൽ നിന്നിട്ട് ആച്ചിനെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അച്ഛനെ മാത്രമേ ആച്ചിക്ക് ആകെ ഒരു പേടിയുള്ളൂ. അങ്ങനെ
അവിടെ
എന്നെ മനസ്സിലായോ?
നിൽക്കാടെ.
നമുക്ക് ഒരു തുണി കൊണ്ട് കണ്ണ് കെട്ടിയാലോ?
അല്ല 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 അല്ല, ആ ബെൽറ്റിലേ ഒരു കയറിട്ടുണ്ട്.
കണ്ടിട്ടേ ഒരു പണത്ത് പിടിച്ചോളൂ.
ഒരു കയറിട്ടിട്ട് ബെൽറ്റിൽ ആ കയറ് വിടുക, വേറെ ചെറിയ കയറിട്ടിട്ട് ബെൽറ്റ് ആ ഗ്രില്ലിൻ്റെ ആ കമ്പിക്ക്
എങ്ങനെ? ആ,
കാലിന്റെ മുകളിൽ കെട്ടുക.
ബെൽറ്റ് അഴിയില്ല.
അല്ല അല്ല,
കുത്തിക്കോളൂ കുത്തിക്കോളൂ.
ഏയ്, നിക്ക, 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 നിക്ക. ഏയ്, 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 അടി, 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 അടി.
മെല്ലെ ഇങ്ങനെ
ഒരു സൗണ്ട് കേൾക്കണില്ലേ ഗൈസ്? ആ സൗണ്ടാണ് കേട്ടോ അമ്മ ആച്ചിയുടെ മൂക്കത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട്.
അവിടെ
പറഞ്ഞു കഴിഞ്ഞു.
അവിടെ അവിടെ
പാവണ്ടടി, വേദന ഉണ്ടാവേ.
വേദിച്ചിട്ടല്ലേ ഉണ്ടോ?
വേദന ചെറിയ വേദന.
അവിടെ അവിടെ നിൽക്ക.
ഇനി അടുത്ത കുത്തുമ്പോഴായിരിക്കും മൂക്കിൽ തട്ടിക്കൊണ്ടേയിരിക്കണം.
അവിടെ അവിടെ നിന്നോ. അവിടെ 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 അങ്ങനെ വല്ലാണ്ട് തട്ടി നിൽക്കോ. അവിടെ അവിടെ അവിടെ
നിന്നോ, നിന്നോ, നിന്നോ. ഏയ്, ഏയ്, നിക്ക, നിക്ക.
അവിടെ അവിടെ
വേദനയ്ക്ക് ഉണ്ടാവേ.
ഏയ്, ഏയ്.
പകുതി കയറി ബാക്കി പകുതി കൂടെ കയറണം.
ആ.
ഇനിയിപ്പോ ആ മൂട അങ്ങോട്ട് പിടിച്ചു കണ്ടാ.
ഒക്കെ ഒരേ കാലിൽ ചെയ്യണ്ട വാസട്ടാ.
ഇങ്ങോട്ട് വാ.
ആ കുഴപ്പമില്ല.
ഇങ്ങോട്ട് അവിടെ അവിടെ അവിടെ
ആ എന്നാ അവനൊന്ന് കുറച്ച്
ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ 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 ഇങ്ങോട്ട്
അങ്ങോട്ട് തിരിക്കണം മുഖം.
ഇങ്ങോട്ട് വെച്ചു,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അങ്ങനെ തിരിയില്ല, നിങ്ങൾ ആ കയറെടുത്ത് പിടിക്കണം.
ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ ഇരിക്കടാ.
ആ അതെ,
അവിടെ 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 അവിടെ
ഞാൻ പിടിക്കും. കൊണ്ടോട്ടെ, ഞാൻ അതുകൊണ്ട് ഇങ്ങനെ കൊട്ടാ മൂക്കിന്റെ അവിടെ എത്തോ.
മാറിക്ക്.
നിക്കും നിക്കും.
നിൽക്കട്ടോ.
ഏയ്, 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 ഇല്ല, ഇല്ല, അത്.
അവിടെ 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 അവിടെ
അത്, ഏയ്, ഏയ്.
നിക്കവിടെ.
ചങ്ങല ആ കെട്ടൂരി പോരുമെന്നുള്ള.
മാസ്ക് ഊരി പോരുവോ?
അല്ല, കെട്ടൂരി പോരുത്. കഴുത്തിലെ കെട്ടില്ലേ,
ഇല്ല, അത് പോരില്ല.
പടപൊരുതി പടപൊരുതി അവസാനം ആച്ചീനെ ഒരു ഇഞ്ചക്ഷൻ വെച്ചു.
നിക്ക, നിക്ക, നിക്ക.
അല്ലാതെ ഇപ്പൊ നമുക്ക് വിടാൻ പറ്റുമോ? പനിയല്ലേ.
കെട്ടൂരി പോയില്ലെങ്കിൽ നമ്മൾ നല്ല അടികൊള്ളും നിനക്ക്.
ഏയ്, ഏയ്, നിക്ക, നിക്ക.
ഓക്കെ.
എവിടെ?
പോയി. വേറെ കിട്ടുമ്പോഴാ കുഞ്ഞിതാ കാണില്ല.
ചാരുവിൻ്റെ പല്ല് പറിഞ്ഞ ദിവസമായിരുന്നു കേട്ടോ അത്. അപ്പോൾ കീരിയോട് കൊണ്ടുപോകാനായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഓട്ടും പുറത്തേക്ക് എറിയണ്ടേ.
മിടുക്കി. അതാ എന്താണ്
അപ്പോൾ ദേവുവിൻ്റെ കയ്യിൽ കൊടുത്തു.
ഇത്? നടക്കുക.
ദേവു ഓട്ടും പുറത്തേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എത്ര തവണ എറിഞ്ഞിട്ടും അത് വീണ്ടും താഴത്തേക്ക് തന്നെ വന്നു.
ഇതെറിയേ.
എറിയ താഴത്തേക്ക് വരിക, എറിയ താഴത്തേക്ക് വരിക.
ഇന്നെങ്ങനെ എറിയോ നിങ്ങള്?
അവസാനം അവിടെ ഇരുന്നു ഗൈസ്.
ഇതെന്താ ഇത് നടക്കുന്നത്?
അങ്ങനെ ഗൈസ്, അവസാനം പല്ല് പറിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
ജയിച്ചോ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രാത്രിയാകുമ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കാനായിട്ടിരുന്നു.
കൈ തട്ടെടുത്തിട്ട് ചാരു.
വിഷുവിൻ്റെ ബാക്കി പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പൊട്ടിച്ചു.
ചാരു ഒതുങ്ങിയിരിക്കെ, ചാരു ഒതുങ്ങിയിരിക്കേ.
പക്ഷെ ഗൈസ്, പടക്കം പൊട്ടിയില്ല. അങ്ങനെ അവരെല്ലാവരും പടക്ക സീൻ വേണ്ടാന്ന് വെച്ച് പോയി.
ഒട്ടിക്കണില്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഭവനി, ഇനിയും പോവാണോ?
Thank you.
ബൈ.